ഞാൻ വീട്ടിലെ മുന്തിരിവള്ളി ഉണ്ടാക്കിയത് നഴ്സറിയിൽ നിന്നൊരു ചെറിയ തൈ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ തൈകൾ സാധാരണ ഉണ്ടാക്കുന്ന മുന്തിരിവള്ളിയുടെ ഒരു കമ്പ് വെട്ടി നട്ടിട്ടാണ്. ഇവിടെ ഞാൻ 2-3 തൈകൾ ലെയറിങ് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. മുന്തിരിവള്ളി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മണ്ണിൽ മൂടി വയ്ക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിൽ വേര് പിടിക്കുമ്പോൾ താഴത്തെ വള്ളി എന്നുള്ള ഭാഗം മുറിച്ച് കളയുമ്പോൾ പുതിയ തൈയാവും. അപ്പോൾ അതാണ് സാധാരണ വഴി. പക്ഷേ ഈ ഒരു പ്രത്യേക ഇനം മുന്തിരിങ്ങ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഒരു ചിന്ത, ഇതിൽ കുരുവുള്ളതാണ്. മിക്കവാറും ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന പലതും പച്ച നിറത്തുള്ള കുരു ഇല്ലാത്ത മുന്തിരിയാണ്. ഇത് പർപ്പിൾ നിറം കുരു ഉള്ളതാണ്. സാമാന്യം വലിപ്പമുള്ള കുരുവുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് രസം. ഹൈബ്രിഡിനാണെങ്കിൽ ചിലപ്പോൾ തൈകൾക്ക് ഒറിജിനൽ ചെടിയുടെ ആവില്ല, വേറെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. അതായത് നമുക്ക് കിട്ടുന്ന മുന്തിരിങ്ങയുടെ ടൈപ്പായിരിക്കില്ല ചെടി. പക്ഷേ അതൊന്നല്ല പ്രശ്നം, ഇതെങ്ങനെയാണ് മുളപ്പിക്കുക എന്ന് ആലോചിച്ച് വായിച്ചു നോക്കിയപ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കണ്ടത്. ആദ്യം കുരുക്കൾ വെള്ളത്തിൽ കുതിർത്തി വെക്കണം ഒരു ദിവസം. പിന്നെ ഒരു ചെറിയ പേപ്പർ ടവലിൽ വെച്ചിട്ട് പ്ലാസ്റ്റിക് ബാഗിലാക്കി 2-3 മാസം ഫ്രിഡ്ജിൽ വെക്കണം. അതായത് ശീതകാലത്തെ അനുസ്മരിപ്പിക്കാൻ. ഇതിന് സ്ട്രാറ്റിഫിക്കേഷൻ എന്നാണ് പറയണത്. തണുപ്പുള്ള സ്ഥലങ്ങളിലാണല്ലോ മുന്തിരി ഉണ്ടാവണത്. പിന്നെ അതിൻ്റെ ശേഷം അതെടുത്തിട്ട് ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം ചകിരിച്ചോറോ എന്തെങ്കിലും അല്ലെങ്കിൽ പൂഴി, പിന്നെ ഒരു ഭാഗം കമ്പോസ്റ്റുമുള്ള ട്രെയിലോ എന്തെങ്കിലും കുഴിച്ചിടണം. പിന്നെ ഇത് മുളച്ച് വരാൻ 3 മുതൽ 7 ആഴ്ച പിടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഇലകളൊക്കെ ഉള്ള ചെടിയായി കഴിയുമ്പോൾ വലിയ ചട്ടിയിലേക്കോ മറ്റോ മാറ്റി നടണം. പിന്നെ വെള്ളവും വളമൊക്കെ വേണ്ട പോലെ കൊടുക്കണം. ആദ്യത്തെ മുന്തിരി ഫലം കിട്ടാൻ 2 മുതൽ 4 വരെ കൊല്ലം പിടിക്കും. അപ്പോൾ ഒട്ടാകെ എത്ര കൊല്ലമായി എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നല്ലോണം മെനക്കെടുണ്ട്. അപ്പോൾ അതത്ര എളുപ്പമുള്ള പണിയല്ലാന്ന് മനസ്സിലായി. അപ്പോൾ വെറുതെ കുഴിച്ചിട്ടിട്ട് കാര്യമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് കുറച്ച് വിത്ത് ഈ പറഞ്ഞ മാതിരി ഫ്രിഡ്ജിൽ വെച്ച് നോക്കുക, കുറച്ച് വിത്ത് നേരിട്ട് കുഴിച്ചിട്ട് നോക്കുക, എന്താ ഉണ്ടാവണേന്നറിയാലോ. ഒരു പരീക്ഷണം തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ട് കുരു ശ്രദ്ധിച്ച് പുറത്തെടുക്കണം. സാധാരണ ഞാൻ ഇതിന് കഴിക്കുമ്പോൾ കുരുവൊക്കെ കടിച്ചു പോയാൽ അത് പിന്നെ നട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആദ്യം മുന്തിരിങ്ങ പൊളിച്ച് കുരു എടുത്ത ശേഷം മുന്തിരിങ്ങ കഴിക്കാം. എന്നിട്ട് ആ വിത്തുകളൊന്ന് രണ്ട് പകുതിയാക്കിയിട്ട് രണ്ട് തരത്തിൽ പരീക്ഷിച്ച് നോക്കണം, ഏതാ ശരിയാവാന്ന് അറിയണ്ടേ.